ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master Kozhikode അതിരൂപത ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലുമായി കൂടിക്കാഴ്ച നടത്തുന്നു. തത്സമയ സംപ്രേഷണത്തിലേക്ക്. കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് പുതുതായി ഒരു രൂപതയെ അതിരൂപതയായി ഉയർത്തിക്കൊണ്ട് വത്തിക്കാനും അതോടൊപ്പം തന്നെ കോഴിക്കോട്ടും ഒരേ സമയം പ്രഖ്യാപനം നടത്തുകയും ചെയ്തത്. അതിരൂപതയുടെ ആദ്യ ആർച്ച് ബിഷപ്പായി വർഗീസ് ചക്കാലക്കലിനെ നിയമിക്കുകയും ചെയ്തു. കേരളത്തിലെ മൂന്നാമത്തെ ലത്തീൻ അതിരൂപതയായി അങ്ങനെ കോഴിക്കോട് അതിരൂപത മാറുകയും ചെയ്തു. ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master, ഒപ്പം മന്ത്രി PA Muhammad Riyas, Mehaboob അടക്കമുള്ളവരാണിപ്പോൾ ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിനെ സന്ദർശിച്ചത്. അതിൻ്റെ തത്സമയ സംപ്രേഷണമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വത്തിക്കാനിൽ നിന്നുള്ള പ്രഖ്യാപനം ഒരുപക്ഷേ കേരളത്തിലെ വിശ്വാസികൾക്ക് വളരെയധികം പ്രതീക്ഷകൾ, ആശ്വാസം നൽകുന്ന തീരുമാനമായിരുന്നു വത്തിക്കാനിൽ നിന്ന് ഉണ്ടായത്. കേരളത്തിലെ പുതിയ ഒരു അതിരൂപത കൂടി വരുന്നു എന്നുള്ളതിൽ കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസികൾക്ക്, ലത്തീൻ കത്തോലിക്ക സഭയ്ക്ക് കീഴിലുള്ളവർക്ക് വളരെയധികം സന്തോഷം പകർന്ന തീരുമാനം. അതിനു പിന്നാലെ ആണ് കഴിഞ്ഞ ദിവസം വിവിധ തുറകളിലുള്ളവർ, രാഷ്ട്രീയ, മത, സാമുദായിക, സാംസ്കാരിക രംഗങ്ങളിലുള്ളവർ വർഗീസ് ചക്കാലക്കലിന്, ആദ്യ ആർച്ച് ബിഷപ്പിനെ അഭിനന്ദനമറിയിച്ച് എത്തിയിരുന്നു. ഇപ്പോൾ പാർട്ടി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master, ഒപ്പം തന്നെ മന്ത്രി PA Muhammad റിയാസും അടക്കമുള്ളവർ അദ്ദേഹത്തെ സന്ദർശിച്ച് അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു. രാജ്യത്ത് സംഘപരിവാർ വലിയ തരത്തിലുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണം ശക്തമാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ മതനിരപേക്ഷ ശക്തികളുമായി ചേർന്ന് നിൽക്കേണ്ട സാഹചര്യം സഭകൾക്കുമുണ്ട് എന്ന ഒരു ചരിത്ര സാഹചര്യമാണിപ്പോൾ നിലവിൽ നിൽക്കുന്നത്. വഖഫ് ബില്ലിന് പിന്നാലെ കത്തോലിക്ക സഭയുടെ സ്വത്തുക്കൾ ലക്ഷ്യമിട്ടുള്ള RSSൻ്റെ നീക്കങ്ങൾ, ഓർഗനൈസറിൽ തുടരെ തുടരെ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വരുന്ന ലേഖനങ്ങൾ, സിനിമകൾക്കെതിരെ, എമ്പുരാൻ പോലുള്ള സിനിമകൾക്കെതിരെ വരുന്ന വലിയ തരത്തിലുള്ള വെല്ലുവിളികൾ, ഒരേ സമയം തന്നെ കലയെയും കലാകാരന്മാരെയും സാംസ്കാരിക നായകരെയും ഒപ്പം തന്നെ ഇതര അന്യ മതസ്ഥര, ഇതര ന്യൂനപക്ഷ വിഭാഗങ്ങളെ അടക്കം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നേരെ അധികം കടന്നാക്രമണങ്ങൾ നടത്തുന്ന കാലഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ കോഴിക്കോടിന് പുതിയൊരു അതിരൂപത കൂടി വന്നിരിക്കുന്നത്.